യു കെ വന്നിട്ട് ഞാനിപ്പോ വന്നിട്ട് പതിനാറ് വർഷമായി.
പതിനാറ്. അയ്യോ.
ആരും നമ്മുടെ കാര്യത്തിൽ ഇട- ഇടപെടാനും ഇല്ല, നമ്മൾ ആരുടെ കാര്യത്തിൽ ഇടപെടാനും പോകാറില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു മനസ്സമാധാനം ഉണ്ട് എല്ലായിടത്തും എല്ലാ കാര്യത്തിലും.
നമസ്കാരമുണ്ടേ. യു കെയിൽ ജീവിക്കാൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ യു കെയിൽ വന്നാൽ രക്ഷപ്പെടാൻ പറ്റുമോ, യു കെ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നവർക്കുള്ള ഒരു ജസ്റ്റ് ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പതിനാറ് വർഷമായിട്ട് യു കെയിൽ ഉണ്ടായിരുന്ന ഒരു മലയാളിയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാവും നമ്മുടെ യു കെ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ, ഓക്കെ ആണോ, ഇവിടെയുള്ള മലയാളികൾ ഓക്കെ ആണോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാവും. എന്തായാലും നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ.
യു കെ വന്നിട്ട് ഞാനിപ്പോ വന്നിട്ട് പതിനാറ് വർഷമായി.
പതിനാറ്. അയ്യോ, അടിപൊളി.
ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതാ. ഞാൻ എന്റെ ഹസ്ബൻഡ് ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാ.
ഓക്കെ.
അപ്പം ആ, നേരിട്ട് ഒരു എന്താ പറയാ, ഒരു നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പം ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു ആദ്യം വന്നപ്പം. അത് കഴിഞ്ഞ് പിന്നെ അങ്ങ് യൂസ്ഡ് ആയി. ഇപ്പം അല്ല, കാര്യത്തിൽ നമുക്ക് ആരും നമ്മുടെ കാര്യത്തിൽ ഇട- ഇടപെടാനും ഇല്ല, നമ്മൾ ആരുടെ കാര്യത്തിൽ ഇടപെടാനും പോകാറില്ല.
ഈ
അപ്പൊ അതുകൊണ്ട് ആ ഒരു മനസ്സമാധാനം ഉണ്ട് എല്ലായിടത്തും എല്ലാ കാര്യത്തിലും.
അതായത് നാട്ടിൽ കിട്ടാത്തൊരു സന്തോഷം ഇവിടെ കിട്ടുന്നുണ്ട്.
പിന്നെ ആ പിന്നെ ഇവിടുത്തെ വെതറും പിന്നെ ഇവിടുത്തെ ലൈഫ് സ്റ്റൈലും ഒക്കെ ഡിഫറെന്റ് ആണല്ലോ. നമ്മൾ വീക്കെൻഡ് ആവുമ്പം എന്താ പറയുക, ഒരു ചിൽ വൈബും അങ്ങനെയൊക്കെയാണ്. നാട്ടിലാണെങ്കിൽ മിക്കവാറും ഒരു സാറ്റർഡേ വരെ വർക്കിംഗ് ആയിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ആകെ ഒരു ദിവസം മാത്രമേ നമുക്ക് അവിടെ കിട്ടുള്ളൂ. ഇവിടെ ആകുമ്പോൾ നമുക്ക് വീക്കെൻഡ് മൊത്തം കൂടുതലും മിക്കവാറും ജോലികൾക്കെല്ലാം വീക്കെൻഡ് കിട്ടാറുണ്ട്. ആം, അപ്പൊ അങ്ങനെയൊക്കെയുള്ളത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കുറച്ചും കൂടെ ബെറ്റർ ഇവിടെയാണെന്ന് തോന്നുന്നു. പിന്നെ ല- നാട്ടിൽ മിസ് ചെയ്യണില്ല എന്ന് ഞാൻ പറയണില്ല കേട്ടോ. നാട് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം അവിടുത്തെ നമ്മുടെ ഒരു കൾച്ചറും ഇതെല്ലാം വ്യത്യാസമാണല്ലോ.
ഫുഡും
ഫുഡും കൾച്ചറും. ഫുഡ് പിന്നെ ഇപ്പൊ ഇവിടെ എല്ലാം സെയിമാ, എല്ലാം കിട്ടും.
ഇവിടെ എല്ലാം.
അതുകൊണ്ട് ആ ഒരു ഫുഡിന്റെ കാര്യത്തിൽ ഇപ്പൊ അങ്ങനെ ഒരു ടെൻഷൻ ഇല്ല.